നെഹ്റുവിനെയും ഒരുപക്ഷെ ലോകം നെഹ്റുവിനെ, നെഹ്റുവിന്റെ പൊളിറ്റിക്കൽ ഐഡിയോളജികളെ, നെഹ്റുവിന്റെ രാഷ്ട്രസങ്കല്പത്തെ, നെഹ്റുവിന്റെ ചേരിചേരാ നയത്തെ ഒക്കെ നമ്മൾ വാഴ്ത്തിയിട്ടുണ്ട്. പക്ഷേ നെഹ്റു എന്ന് കേൾക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഹൈഡ് ചെയ്ത് വെക്കുന്ന ചിലതുണ്ട്. അത് തീർച്ചയായും മൗണ്ട് ബാറ്റന്റെ ഭാര്യയുമായി നെഹ്റുവിനുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന സ്നേഹബന്ധം നമുക്ക് പ്രശ്നമാണ്. ആ നെഹ്റുവിനെ മാറ്റിവെച്ച് നമ്മളെപ്പോഴും ഐഡിയലായ നമുക്കിഷ്ടമുള്ള ഒരു നെഹ്റുവിനെ നിർമ്മിക്കാറുണ്ട്. നെഹ്റുവിന്റെ നെഹ്റുവിനെ കുറിച്ച് എഴുതുന്ന ആർട്ടിക്കിളിന് ഞാനിട്ട തലക്കെട്ട് എന്നെ യൂറോപ്യൻ ഉമ്മയുടെ രസം പഠിപ്പിച്ചു തന്ന പ്രവാചകന് എന്നാണ്. സത്യത്തിൽ ആരാണ് നെഹ്റു എന്ന ചോദ്യത്തിന് ഞാൻ ഇതാണ് എന്ന ഒരു സ്വയം ബോധ്യം വെച്ചുകൊണ്ട് നമ്മുടെ മുമ്പിൽ ഒരു ഇരട്ട് ജീവിതം ജീവിക്കാതെ ഞാൻ ജവഹർലാൽ നെഹ്റുവാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയും ഒരു ഒരു സ്വത്വത്തെ, ഒരു ഒരു പ്രണയത്തെ, ഒരു ഒരു സ്നേഹസങ്കല്പത്തെ ഒക്കെ ഈ രാഷ്ട്രത്തിന് മുമ്പിൽ പ്രദർശിപ്പിച്ചു പോയ ഒരാളായിരുന്നു ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി എന്ന്. ഇന്ന് നാം ഒളിച്ചു ജീവിക്കുന്ന ഒന്നിനെ അങ്ങനെ ഒളിച്ചു ജീവിക്കേണ്ടതില്ല എന്ന് ലോകത്തോട് പറഞ്ഞ ഒരാളിലാണ് ഈ രാഷ്ട്രം അതിൻ്റെ ഭരണകൂട സങ്കല്പത്തെ പടുത്തുയർത്തി തുടങ്ങിയത് എന്ന് പറയാൻ തന്നെയാണ് എനിക്കിഷ്ടം.